സെപ്റ്റംബർ ഭാഗ്യസംഖ്യകൾ ആയി തയ്യാറാക്കിയ ലക്കി നമ്പേഴ്സ് നമ്പേഴ്സ് ഡിസ്ക്ലെയിമർ ദീസ് റാൻഡംലി ആൻഡ് ആൻഡ് നോട്ട് നോട്ട് ബേസ്ഡ് ഓൺ ഓൺ എനി ഒഫീഷ്യൽ ലോട്ടറി ആർ ഫോർ എന്റർടൈൻമെന്റ് ഓൺലി വി ഡു എൻകറേജ് പ്ലേ അറ്റ് യുവർ റിസ്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നതും മറക്കരുത് നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം ഇരുപത്തിയൊന്ന് കീ ലക്കി നമ്പേഴ്സ് പൂജ്യം രണ്ട് അഞ്ച് ഒന്ന് പൂജ്യം പൂജ്യം എട്ട് ഒന്ന് ആറ് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം മൂന്ന് എട്ട് രണ്ട് നാല് ഒമ്പത് ഒന്ന് രണ്ട് എട്ട് ആറ് ആറ് മൂന്ന് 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 ഏഴ് അഞ്ച് ഒമ്പത് നാല് പൂജ്യം ഒന്ന് നാല് ആറ് രണ്ട് ആറ് മൂന്ന് നാല് ഒന്ന് ആറ് ഏഴ് രണ്ട് ഒമ്പത് ഏഴ് ഒന്ന് രണ്ട് നാല് ഏഴ് നാല് രണ്ട് എട്ട് പൂജ്യം ഒന്ന് മൂന്ന് അഞ്ച് ആറ് രണ്ട് ഒമ്പത് രണ്ട് ആറ് രണ്ട് ഗസിംഗ് ലക്കി നമ്പേഴ്സ് പൂജ്യം പൂജ്യം നാല് പൂജ്യം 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 ആറ് ആറ് പൂജ്യം പൂജ്യം ഒമ്പത് ഒമ്പത് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് പൂജ്യം ഒന്ന് രണ്ട് ഒമ്പത് പൂജ്യം ഒന്ന് ഏഴ് അഞ്ച് പൂജ്യം രണ്ട് മൂന്ന് ഏഴ് പൂജ്യം രണ്ട് എട്ട് നാല് പൂജ്യം മൂന്ന് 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 എട്ട് ആറ് അഞ്ച് ആയിരത്തി ഇരുപത്തിയഞ്ച് ആയിരത്തി നാൽപ്പത്തി ഏഴ് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് ആയിരത്തി ഇരുന്നൂറ്റി മൂന്ന് ആയിരത്തി ഇരുനൂറ്റി മുപ്പത്തിനാല് യിരത്തിമൂറ്റി മുപ്പത്തിമൂന്ന് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി അമ്പത്തിയഞ്ച് രണ്ടായിരത്തി തൊണ്ണൂറ്റിയൊന്ന് രണ്ടായിരത്തി രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് രണ്ടായിരത്തി മുന്നൂറ്റി ഒന്ന് രണ്ടായിരത്തി നാനൂറ്റി ആറ് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ഒമ്പത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് മൂവായിരത്തി ഒന്ന്

ൂറ്റിമുപ്പത്തി എഴുന്നൂറ്റി നാല് തൊണ്ണൂറ് അയ്യായിരത്തി അഞ്ച് അയ്യായിരത്തി പതിനേഴ് അയ്യായിരത്തി എഴുപത്തി ഒമ്പത് അയ്യായിരത്തിനൂറ്റി പതിനൊന്ന് അയ്യായിരത്തിനൂറ്റി എൺപത്തി എട്ട് അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അയ്യായിരത്തി നാനൂറ്റി എൺപത്തിമൂന്ന് അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്തിമൂന്ന് അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത് അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ആറായിരത്തി ആറ് ആറായിരത്തി ഇരുപത്തിനാല് ആറായിരത്തി എഴുപത്തിയഞ്ച് ൂറ്റി പത്തൊമ്പത് ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയൊന്ന് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആറായിരത്തി അറുന്നൂറ്റി അമ്പത്തിമൂന്ന് ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് ആറായിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ആറായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഏഴായിരത്തി ഏഴ് ഏഴായിരത്തി ഇരുപത്തിയഞ്ച് ഏഴായിരത്തി അറുപത്തിമൂന്ന് ഏഴായിരത്തിഒരുന്നൂറ്റി പതിനേഴ് ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഏഴായിരത്തിഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് ഏഴായിരത്തി നാനൂറ്റി അമ്പത്തി ഒമ്പത് ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയഞ്ച് ഏഴായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് എണ്ണായിരത്തി എട്ട് എണ്ണായിരത്തി മുപ്പത്തി ആറ് എണ്ണായിരത്തി എഴുപത്തിയൊമ്പത് എണ്ണായിരത്തിരണ്ട് എണ്ണായിരത്തിഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് എണ്ണായിരത്തി അറുനൂറ്റി നാൽപ്പത് എണ്ണായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ് എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് ഒമ്പതിനായിരത്തിഒമ്പത് ഒമ്പതിനായിരത്തി ഇരുപത്തിയേഴ് ഒൻപതിനായിരത്തി എഴുപത്തിയൊന്ന് ഒമ്പതിനായിരത്തിഒരുന്നൂറ്റിമുപ്പത്തി ആറ് ഒമ്പതിനായിരത്തിഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഒമ്പതിനായിരത്തിഇരുന്നൂറ്റിപതിനേഴ് ഒൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ഒമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ഒമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാല്പത്തി എട്ട് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്